ഞങ്ങളിന്ന് പുറത്ത് പോവാണ്. പുറത്ത് പോണത് ഭയങ്കര സന്തോഷത്തിലാണ്. എന്താണെന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ഹൈവേക്കടെ ആണ് പോണത്. അപ്പോൾ എന്തോ ഒരു സാധനം വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ അത് നമുക്ക് കാണാം എന്താണെന്ന് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ, പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്താണ് ഇന്ന് 7 മണിക്ക് ഞാൻ ലൈവ് ഇട്ടില്ലല്ലോ. കുറേ പേര് ചോദിച്ചു എന്താ ഇടാഞ്ഞെന്ന്. അപ്പോൾ എന്താണ് കാരണം എന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സാധനം ഇന്ന് ചേട്ടായി വാങ്ങിച്ച് തന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ drypod റിംഗ് ലൈറ്റുള്ള drypod വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വാങ്ങിച്ചത്. ചേട്ടായി ലൈവ് ഇത് വീഡിയോ എടുത്തു തരുന്ന ചേട്ടായിയാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കണത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരികയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ ഒരു drypod വാങ്ങിക്കാൻ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് 7 മണിക്ക് ലൈവ് വന്നിട്ടില്ലല്ലോ. അപ്പോൾ ചേട്ടായി വന്നിട്ട് എന്നോട് പറഞ്ഞു, വേഗം പുറത്ത് പോവാൻ, വേഗം ഒരുങ്ങാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഒരുങ്ങി പോയി ഞങ്ങൾ വാങ്ങിച്ച് വന്നതാണ്. ഇപ്പോൾ 7 മണി 7:30 7:45-നൊക്കെ പോയത്. ഞങ്ങളിപ്പോൾ 9 9:45-ഒക്കെ ആയി വന്നപ്പോൾ. അപ്പം അങ്ങനെ drypod കിട്ടി. ഇനി നമുക്ക് ലൈറ്റില്ലാത്തുള്ള, കറണ്ടില്ലേ ലൈറ്റില്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട് ചിലപ്പോൾ ഇങ്ങനെ ലൈവ് ഇരിക്കുമ്പോൾ. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഞാൻ ഡ്രൈപോഡുമായി വന്നല്ലോ, റിംഗ് ലൈറ്റ് ഉള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവരും അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അത് ഒന്ന് സെറ്റാക്കണം. അതൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട് ചേട്ടായി. ഞാൻ വീഡിയോ പിടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സെറ്റാക്കി വെക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. അപ്പോൾ അത് ഇന്നാണ് സാധിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നല്ലോണം ഉണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ ആകുമ്പോൾ റിംഗ് ലൈറ്റ് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ചേട്ടായി പറയുന്നുണ്ട്, എന്നെ പെടുത്തണ്ട, എന്നെ പെടുത്തണ്ട, ഞാനൊന്നും വീഡിയോയിൽ വരണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് കൈ മാത്രം പെടുന്നുണ്ട്, കൈ പെടുന്നതിനെ കൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ റിംഗ് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തു. ഇപ്പോൾ എന്താ ഇനി നമുക്ക് വീഡിയോകളൊക്കെ സൂപ്പറായിട്ട് എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കും കിട്ടി drypod.
അപ്പോൾ റിംഗ് ലൈറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോകളൊക്കെ സൂപ്പറാക്കാം അല്ലേ.
drypod വാങ്ങിച്ച്.
അപ്പോൾ എല്ലാവരും drypod കിട്ടിയെന്നൊക്കെ പറയുകയാണ് ഞാൻ. അപ്പോൾ ഇനി സൂപ്പർ വീഡിയോകളായിട്ട് വരാം. അപ്പോൾ ഓക്കെ, thank you. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇതൊന്ന് വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ.
പിന്നെ ഇതിന് എത്ര രൂപ വില വരുന്നൊന്ന് കമൻറ്റ് ചെയ്യോ? എത്ര രൂപയ്ക്ക് ഞങ്ങൾ വാങ്ങിയെന്ന് കമൻറ്റ് ചെയ്യണേ.
സൂപ്പർ. അപ്പോൾ ഇതൊന്ന് വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ.